ഗൈസ്, നിങ്ങൾ മസാജ് പാർലറിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് കണ്ടിട്ടുണ്ടോ? നമ്മൾ എറണാകുളത്തോട്ട്, എറണാകുളത്തിലെ കേരളത്തിൽ ഇപ്പോൾ ഒട്ടുമിക്ക സ്ഥലങ്ങളിലുണ്ട് മസാജ് ചെയ്ത് തരാം മസാജ്
അഡ്വർടൈസ്മെൻറ്റോ
പോസ്റ്റുകളിലൊക്കെ അല്ലേ?
പാർലറുകൾ അങ്ങനെ പറഞ്ഞ് കാണാൻ പറ്റും. നമുക്ക് ഓൺലൈനും കാണാൻ പറ്റും, ഇതും കാണാൻ പറ്റും.
കണ്ടിട്ടുണ്ട്.
ഒരു പാവപ്പെട്ടവൻ, വേണമെങ്കിൽ ഒരു ഗതി കെട്ടവൻ ഒരു മസാജ് പാർലറിലോട്ട് പോകുന്ന ഒരു സ്റ്റോറിയാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്.
ആ
അത് പുള്ളിയുടെ ഒരു വോയിസ് ക്ലിപ്പ് പുറത്ത് വന്നതാണ്.
ആ പറയ് പറയ്. ആ,
നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ.
ഒന്നും പറയണ്ട, ഞാനിവിടെ എറണാകുളത്ത് പാലാരിവട്ടം സ്റ്റേഷനിലുണ്ട്. ഞാൻ
എന്നാ എന്താ പറ്റി? എന്ത് വിഷയം? വല്ല വണ്ടിയെല്ലാം തട്ടിയാണ്? എന്തുവാ?
വണ്ടി തട്ടി മസാജിങ് സെന്ററിൽ ചെന്നൊന്ന് കയറി കൊടുത്തതാ എറണാകുളത്ത്.
ക്ലിയർ അല്ല.
തിരിച്ചങ്ങണ്ട് എടാ, മസാജിങ് സെന്ററിൽ ചെന്ന് കയറി കൊടുത്തു, നാശം പിടിക്കാനെ കൊണ്ട്.
ഞാൻ വിചാരിച്ചു വല്ല വണ്ടിയും തട്ടി വേറെ ഈ മസാജ് സെന്ററിൽ എന്താ പരിപാടി?
എടാ, ഡെന്നിഫർ എന്ന് പറഞ്ഞിട്ടൊരു പെണ്ണ് പ്ലീസ് കോൾ മീ മസാജിങ് തന്നെ 3000 രൂപയുള്ളൂ, നിങ്ങൾ ഒക്കെ ചികിത്സ എന്നൊക്കെ പറഞ്ഞ് എഴുതി. അത് ഞാൻ കണ്ടിട്ടൊന്ന് വിളിച്ചു. ഞാൻ അവിടെ ചെന്ന് കയറി ഇനി വരാൻ നാണക്കേടെന്ന് പറഞ്ഞാല്.
എന്നിട്ട്
എടാ, ഞാൻ ചെന്നു, ഞാനൊരു പായൊക്കെ ആയിട്ട് അവിടെ ചെന്നു. അപ്പൊ
അതിന് പായൊക്കെയാണ് അവിടെ കയറി?
ബൈ.
എന്നെ വിളിച്ചത് ഞാൻ അറിഞ്ഞത് പായ ഇവിടെ സ്പാ സ്പാ എന്ന് പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു സ്പാ പാ എന്നെ പറഞ്ഞത് ഇവിടെ സ്പാ. ഒന്നും പറയണ്ട, ഞാനിവിടെ
പായ്ക്ക് വരെ പായായിട്ട് ചെന്നെന്നാ കഴിഞ്ഞ്
ഞാൻ വിചാരിച്ചു വല്ല വണ്ടിയും തട്ടി വേറെ ഈ മസാജ് സെന്ററിൽ എന്താ പരിപാടി?
കഴിഞ്ഞ്
എടാ, ഡെന്നിഫർ എന്ന്
തീർന്നു, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതിനാ വോയിസ് ഇനി കംപ്ലീറ്റ് ഉണ്ട്.
ആ
സംഭവം മനസ്സിലായോ? അതായത് ഇതിനെപ്പറ്റി ധാരണയില്ലാത്ത അത്യാവശ്യം ഒരു പ്രായമായ ഒരാൾ മസാജ് പാർലറിലോട്ട് കയറിപ്പോയ കഥേനെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ പുള്ളി വിചാരിച്ച് സ്പാ സ്പാ എന്ന് പറഞ്ഞപ്പോൾ പുള്ളി പായമായിട്ട് വരാൻ പറഞ്ഞ പുള്ളി മസാജ് പാർലറിലോട്ട് ഒരു പായൊക്കെ വാങ്ങിച്ചോണ്ട് ചെന്ന്, അപ്പോൾ ഏതൊരു പെൺകുട്ടി മസാജ് ചെയ്യുന്ന ഓർത്തിട്ടാണ് പുള്ളി ചെന്നപ്പോൾ ഒരു തടിമാടനായ ഒരുത്തൻ, പുള്ളി പറയുന്ന ഡയലോഗ് കേട്ടോ, തടിമാടനായ ഇറച്ചി വെട്ടുകാരനെ പോലെ ഒരുത്തൻ വന്ന് ഇവനാണോ എന്നെ മസാജ് ചെയ്യണമെന്ന് ചോദിച്ച സാധനം.
ഉം.
ഇത് കുറേ ആളുകൾക്ക് സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മളിപ്പോൾ എറണാകുളത്ത് ഒത്തിരി വാർത്തകൾ വരുന്നുണ്ട്. എറണാകുളത്ത് 1 കിലോമീറ്റർ ചുറ്റളവിൽ മിനിമം ഒരു 10 എണ്ണത്തിന് മുകളിൽ കാണും. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ 10 എണ്ണം 1 കിലോമീറ്റർ ചുറ്റളവിൽ ഉണ്ടെങ്കിൽ ആ 10 സ്ഥാപനങ്ങളിൽ മിനിമം ഒരു 5 പെൺകുട്ടികൾ വെച്ചെങ്കിലും വേണം മിനിമം. അപ്പം എത്ര എണ്ണമായി?
അല്ല, ഈ മസാജ് സെന്റേഴ്സ് അല്ലെങ്കിൽ മസാജ് പാർലർ എന്നൊക്കെ പറയുമ്പോഴേ അതിനൊരു നെഗറ്റീവ് സെൻസിലോട്ട് ഇപ്പൊ പോയത് കൊണ്ടാണ്. ഇപ്പൊ ഞാനൊക്കെ മസാജ് പാർലർ എന്ന് കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്നത്, ഇപ്പൊ പണ്ട് എൻ്റെ അമ്മയൊക്കെ ഓഫീസിൽ നിന്ന് വരുമ്പോൾ കയ്യും കാലും കഴിച്ച് ക്ഷീണിച്ചപ്പോൾ നമ്മളോടൊന്ന് മസാജ് ചെയ്തതാ കാല്, അല്ലെങ്കിൽ തല ഒന്ന് മസാജ് ചെയ്താ എന്നൊക്കെ പറഞ്ഞൊരു പതിവ് നമ്മുടെ കുടുംബങ്ങളിലുണ്ടായിരുന്നു. അതൊരു അനുഗ്രഹമായിരുന്നു ആക്ച്വലി. അമ്മമാർക്ക് നമ്മൾ കാല് തിരുമ്മി കൊടുക്കുന്നു അല്ലേ? ഇപ്പൊ നമ്മളിപ്പോൾ തിരിച്ച് നമ്മളുടെ ഒരു ജനറേഷൻ ആയപ്പോൾ എൻ്റെ മോനോടോ മോളോടോ ഒന്ന് കാല് തിരുമ്മി തരാൻ പറഞ്ഞാൽ ഇവരൊന്നും ചെയ്തു തരത്തില്ല. എന്തിന് ഹസ്ബൻഡിനോട് പറഞ്ഞാൽ പോലും അവർക്കും അത് പറ്റില്ല. അപ്പൊ ഞാൻ ആലോചിക്കാറുണ്ട്, ഭഗവാനെ, വൈകുന്നേരം ഒന്ന് ഓഫീസിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്കും ഇപ്പോൾ പട്ടായയിലും തായ്ലാൻഡിലൊക്കെ കാണുന്ന പോലെ മസാജ് സെന്റേഴ്സ് ഒത്തിരി നമ്മുടെ സിറ്റിയിലുണ്ടെങ്കിൽ വൈകുന്നേരം വന്നാൽ കാലൊക്കെ അങ്ങോട്ട് നീട്ടി കൊടുത്ത് നമ്മളുടെ കാലൊക്കെ ഒന്ന് മസാജ് ചെയ്ത്, ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു സെൻസ് അതാണ്. അപ്പൊ ഞാൻ മസാജ് പാർലർ വേണം തന്നെ പറയാ.
നീ കയറിയ
പക്ഷെ ഇതിന്റെ ഒരു പിന്നിലത്തെ കാര്യം ഇപ്പൊ വേറെ രീതിയിലേക്ക് പോയിന്റെ പ്രശ്നങ്ങളാണല്ലേ?
സന്തോഷകരമായ അവസാനമാണെന്നാണ് അതിൻ്റെ മലയാളം. മനസ്സിലായോ?
മസാജ് പാർലേഴ്സ് പല സ്റ്റൈലിലുണ്ട്, അതാണ് അതിൻ്റെ പ്രത്യേകത.
അതെ,
അല്ല, എല്ലാവർക്കും ഇഷ്ടമാണ് നമ്മളുടെ ശരീരത്തിലൊന്ന് തൊട്ട് സുഖിപ്പിക്കുന്നതും, അല്ലെങ്കിൽ അതൊരു സന്തോഷമാണ്. ഇപ്പൊ ഈ ഹാപ്പി എൻഡിങ് വേറെ രീതിയിൽ പറയെങ്കിലും നമ്മൾ ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്ന ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ ബ്യൂട്ടി പാർലറിലായാലും ഹെഡ് മസാജ് ചെയ്യാൻ പോകുമ്പോഴൊക്കെ ഉള്ളത്. അതിന്റെ ഒരു കുറച്ചും കൂടെ കൂടിയ അവസ്ഥയല്ലേ ബോഡി മസാജ് അല്ലെങ്കിൽ ഫുൾ.
ഞാൻ പറഞ്ഞുതരാം എന്തുകൊണ്ടാണ് മസാജ് പാർലറുകൾക്ക് എന്തുകൊണ്ടാണ് മസാജ് പാർലറുകൾ ഇത്രയും വിജയിക്കാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തിന് നമ്മൾ മസാജ് ചെയ്യാൻ പോകണം എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ആദ്യമായിട്ട് ചർച്ചയിലെ ചിരിക്കുന്നത്.
കാരണം നമുക്ക് വീട്ടിൽ ചെയ്യാം. ആക്ച്വലി എന്താ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിലെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് എല്ലാത്തിനും ദാഹമുണ്ട്. ദാഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊണ്ട ദാഹിക്കുന്ന പോലെ നമ്മുടെ സ്കിന്നിനൊരു ദാഹമുണ്ട്. അത് ഒരു ടച്ചിങ്ങിൻ്റെയോ സ്പർശത്തിൻ്റെയോ ആയിരിക്കണം. മനസ്സിലായോ? ഇത് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് പറഞ്ഞാൽ ഇത് നമ്മുടെ കുഞ്ഞു ചെറുപ്പത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സാധനം. അമ്മയെന്ന് ജനിച്ചു കഴിയുമ്പോൾ നമ്മളെ കുഞ്ഞിനെ തലോടി മേലൊക്കെ തുടങ്ങി തുടങ്ങി ആക്ച്വലി ഈ മെമ്മറി നമ്മുടെ ഉപബോധത്തിൽ കിടക്കുന്നുണ്ട്.
എണ്ണ തേച്ച് കുളിപ്പിച്ച് ഉള്ളിൽ കിടപ്പുണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര പ്രായമായാലും നമുക്ക് ഇങ്ങനെ ഒരു അത് എത്ര പ്രായമുള്ള ഒരാളാണെങ്കിലും ബോഡിക്ക് വേണ്ട ഒരു സാധനമുണ്ട്.
ഒരു പരിലാളന നമ്മൾ ആഗ്രഹിക്കും.
അത് എപ്പോഴും നമുക്ക് ഇങ്ങനെ കുറഞ്ഞിരിക്കും. അതുകൊണ്ടാണ് പങ്കാളിയിൽ നിന്ന് നമുക്കത് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നത്. അതായത് ബോഡിക്ക് എപ്പോഴും ടച്ചിങ്സും ആ ഒരു തലോടലും ആവശ്യമാണ്.
ഈ കൂടുതൽ ഇത് ആഗ്രഹിക്കുന്നത് പുരുഷന്മാരാണോ? കാരണം മസാജ് പാർലറിന്റെ കാര്യം പറയുമ്പോൾ കസ്റ്റമേഴ്സ് കൂടുതൽ ആണുങ്ങളല്ലേ?
ഇല്ല, മനുഷ്യരാണത് ആഗ്രഹിക്കുന്നത്. പുരുഷന്മാരും സ്ത്രീകളൊന്നും ഇല്ല അതിൻ്റെ അകത്ത്.
പക്ഷേ പുരുഷന്മാർക്ക് അവൈലബിലിറ്റി ഓപ്പർച്യൂണിറ്റിയും കൂടുതലാണ് അല്ലേ? ഒരു മസാജ് സെന്ററിലേക്ക് പുരുഷൻ കയറി ചെല്ലണ പോലെ പെണ്ണുങ്ങൾക്ക് കയറി ചെല്ലാനുള്ള ഒരു സ്പേസ് ഇല്ല.
എങ്ങനെ ഇല്ല, തിരിച്ചാണ് സംഭവിക്കുന്നത്. ഇപ്പൊ പെൺപിള്ളേരൊന്നും വിളിച്ചു കഴിഞ്ഞാൽ പുരുഷന്മാർ വീട്ടിൽ വരും.
ഞാൻ ഈ വിഷയത്തെപ്പറ്റി കൂടുതൽ സംസാരിക്കുന്നില്ല, നിങ്ങൾ തമ്മിൽ സംസാരിക്കുക.
അതിന്റെ കാരണം എന്താ?
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മസാജ് പാർലറിൽ പോയി ഹാപ്പി എൻഡിങ് എന്നീ പറഞ്ഞാൽ ഇഷ്ടപ്പെടുന്ന ആണുങ്ങൾ ഒരുപാട് പേരില്ലേ, ഒരുപാട് പേരുണ്ട്.
ഇഷ്ടം പോലെ.
അതൊക്കെ അവരുടെ വ്യക്തിപരമായ ചോയ്സാണ്. പിന്നെ അതേപോലെ അങ്ങനെ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന പെണ്ണുങ്ങളും ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതൊക്കെ അവരുടെ പേഴ്സണൽ ചോയ്സാണ്, അവരുടെ കരിയർ, അത് അവർക്ക് അവരുടെ താല്പര്യമാണ്.
പ്രൊഫഷനാണത്.
അപ്പോൾ എനിക്ക് താല്പര്യമില്ല, പക്ഷെ അത് താല്പര്യമുള്ള ലേഡീസ് അത് ചെയ്തോട്ടെ, അത് അവരുടെ വ്യക്തിപരമായ കാര്യം. അപ്പം നമ്മൾ അവരുടെ കരിയറിൽ കയറി തലയിടണ്ടല്ലോ എന്ന് കരുതി
ശരിക്കും പറഞ്ഞാൽ ഇത് ഇവിടെ ഇല്ലാത്ത കൊണ്ടല്ലേ ഇവിടെ ഉള്ള ആളുകൾക്ക് പുറത്തേക്ക് പോകേണ്ടിയൊക്കെ
അല്ല,
സംസാരിക്കാത്തതാണ്
വരണേ.
ആക്ച്വലി ഞാൻ കാര്യം പറയാം. ഇപ്പൊ നമ്മൾ എന്തുകൊണ്ട് എടുത്തിട്ടെന്ന് പറഞ്ഞാൽ, ഒരു പാവപ്പെട്ടവൻ അവിടെ പോയി പെട്ടുപോയതിന്റെ കഥ പറയണത് നമ്മൾ ശരിക്കും എടുത്തിട്ട് ഇത് നമ്മുടെ വിഷയമൊന്നുമല്ല. ഇത് ഒത്തിരി അധികം മീഡിയാസ് എടുത്ത് ഇടയ്ക്കിടയ്ക്ക് റീച്ചിന് വേണ്ടി എടുത്തിടുന്ന സബ്ജക്റ്റും കൂടിയാണ്. പക്ഷേ കുറച്ച് നാളുകൾക്ക് മുന്നേ കൊച്ചിയിൽ പെൺകുട്ടികളെ കൊണ്ടുവന്ന് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞു. അതായത് നിസ്സാര പൈസയല്ല ശമ്പളം. എങ്ങനെ പോയാലും ഒരു മാസം 30,000 35,000 40,000 ശമ്പളം കിട്ടും, ടിപ്പ് ഉൾപ്പെടെ. അപ്പോൾ ഈ വരുന്ന കയറുന്നവൻ്റെ ഫ്രസ്ട്രേഷൻ തീർക്കേണ്ട ഗതികേടിലോട്ട് സാധാരണ പെൺകുട്ടികൾ പെട്ടുപോകുന്നതിൻ്റെ വാർത്തകൾ ഏഷ്യാനെറ്റ് പോലുള്ള മാധ്യമങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പുറത്തുവിട്ടിരുന്നു, ഒരു 3 കൊല്ലം മുമ്പ്. അങ്ങനെയാണ് കൊച്ചിയിൽ ഈ സ്പാ സെൻ്ററുകൾ ഇത്രയും തഴച്ചു വളർന്നത് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന പോലെ ചോയ്സ് വിട്ടിട്ട് ഗതികെട്ട അവസ്ഥയിലും നിർബന്ധിതല്ല, ഞാൻ പറയട്ടെ, അത്
നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്ന
അവസ്ഥ.
അവസ്ഥ
ഒരുപക്ഷെ അവരിങ്ങനെയാണെന്ന് അവർക്കറിയാൻ പാടില്ലായിരുന്നോ?
പൈസ കിട്ടുമ്പോ നമ്മൾ ചെയ്യാൻ തയ്യാറാവുന്നു എന്നുള്ളത്.
വന്നു കഴിഞ്ഞപ്പോഴായിരിക്കും മനസ്സിലായെന്നാണോ?
വന്നു കഴിയുമ്പോൾ
ആ,
ഓ,
മനസ്സിലാവുന്നത് അതിൻ്റെ അകത്ത് കയറി ലോക്കായി പോയി. ഇത് വലിയൊരു ഗ്യാങ്ങാണ്. അനു വിചാരിക്കുന്ന പോലെ ഒന്നല്ല, ഇത് വലിയൊരു ഗ്യാങ്ങാണ്.
ഞാൻ പണ്ടൊരു സിനിമ കണ്ട ഓർമ്മ വരുന്നു, മലയാളത്തിലൊരു സിനിമ കണ്ട.
അതിൻ്റെ അകത്ത് പെട്ട് കഴിഞ്ഞാൽ ഞാൻ പറയട്ടെ, ഇതിൻ്റെ അകത്ത് ഈ മസാജ് ചെയ്യാൻ വരുന്ന ആരൊക്കെയാ?
മാഫിയാണല്ലേ?
ഞാൻ ഇവിടെ ഒരു 3000 4000 കൊടുത്ത് ഒരു മണിക്കൂർ മസാജ് ചെയ്യാൻ പറഞ്ഞവൻ സാധാരണക്കാരൻ എന്തായാലും പോകില്ല. ഇനി അവൻ പോകുന്നുണ്ടെങ്കിൽ തന്നെ അവൻ്റെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് പോയി നോക്കണമെന്ന് ആഗ്രഹിച്ച് പൈസ കൂട്ടി വെച്ച് പോകുന്നത്.
പോയി നോക്കണം.
ഇത് ഡെയിലി പോകുന്നവൻ പൈസ ഉള്ളവനാണ്. പൈസ ഉള്ളവൻ സമൂഹത്തിൽ ഏത് കാറ്റഗറിയിലുള്ളവരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ആ ഒരു കാറ്റഗറിയിലുള്ളവരായിരിക്കും. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ സംരക്ഷണം ഇവർക്ക് എല്ലാവർക്കും ഉണ്ട്. പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താല്പര്യമുള്ളവർ പോട്ടെ, പ്രശ്നമില്ല. താല്പര്യമില്ലാത്ത കുട്ടികൾ എന്തുകൊണ്ടാണ് പെൺകുട്ടികൾക്ക് ഇത്രയും താല്പര്യപ്പെടാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ, നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു പാവപ്പെട്ട ഒരു വീട്ടിലൊരു പെൺകുട്ടി, ഒരു 20-22 വയസ്സായ പെൺകുട്ടി വന്നു കഴിഞ്ഞാൽ അതിന് കിട്ടുന്ന ജോലി ഒരു 10ാം ക്ലാസ് +2 വിദ്യാഭ്യാസം നേടാൻ പറ്റാത്തൊരു കുടുംബത്തിൽ നിന്ന് പെൺകുട്ടി ഇവിടെ വന്നു കഴിഞ്ഞാൽ 6000 7000 രൂപയാണ് ശമ്പളം. ഒരു തുണിക്കടയിലോ ഒരു സ്ഥാപനത്തിലോ കൊടുക്കുന്ന പൈസ നിങ്ങളെങ്ങനെ ജീവിക്കും? മനസ്സിലായി? ഇവർക്ക് വീട്ടിൽ പൈസ കൊടുക്കേണ്ടി വരും, ഇവരുടെ ഒരുപാട് കാര്യങ്ങളൊക്കെ നടത്തേണ്ടി വരും.
അവരുടെ താമസ ചെലവ്, ഭക്ഷണം,
എന്ത് ചെയ്യും? ആ പോയിന്റിലാണ് ഇപ്പോൾ ആരെങ്കിലും വന്ന് അറ്റാച്ച് ചെയ്യും. പൊതുവേ എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഒരു പ്രത്യേകിച്ച് നാട്ടിൻപുറങ്ങളിൽ നിന്ന് വരുന്ന പെൺകുട്ടികളാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇരയാക്കപ്പെടുന്നത്. അതെങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുങ്ങൾ ഇവിടെ വരും, ഏതെങ്കിലും ജോലിയൊക്കെ എന്തെങ്കിലും നോക്കി ഏതെങ്കിലും തുണിക്കടയിലോ അതൊക്കെയാണ് കിട്ടുള്ളൂ. അവിടെ നിന്ന് തുണിക്കടയിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇതുങ്ങൾ നിർത്തുക, ഈ രണ്ട് കാല് വെച്ചിട്ട്. ഇതുങ്ങൾക്കൊന്നും ഒരു വയ്യാത്ത പെൺകുട്ടീനെ പറഞ്ഞ് ഇപ്പം ഞാൻ പറയണ്ടല്ലോ അതിന് ബുദ്ധിമുട്ടെന്നാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിൽക്കണേൻ്റെ ആരും വരും, ഏതെങ്കിലും ചെറുക്കൻ ഒരു ഇഷ്ടമാണെന്ന് പറയും, ഇതുങ്ങൾ വീണ് പോകും. കൊച്ചി പോലുള്ള സ്ഥലങ്ങളിൽ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വരുന്ന കുട്ടികളാണ്. ഇതുങ്ങൾ വീണ് പോകും, ഇതുങ്ങൾ എങ്ങോട്ടേലും കൊണ്ടുപോകും. ആദ്യം അവന്മാർ ഉപയോഗിക്കും, പെൺകുട്ടികളോട് കൂടിയാട്ടോ പറയുന്നത്. ആദ്യം അവന്മാർ ഉപയോഗിക്കും. അവന്മാർ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് പതുക്കെ നീ ഇപ്പം അവിടെ നിന്ന് എന്തിനാ ജോലിക്ക് നിൽക്കുന്നത്, പൈസ കിട്ടും, മസാജ് ചെയ്ത് കൊടുത്താൽ മതി, തിരുമ്മി കൊടുത്താൽ മതി എന്ന് പറഞ്ഞായിരിക്കും കൊണ്ടുവരുന്ന ഈ കുട്ടികളെ. അവിടെ വരുമ്പോഴാണ് മനസ്സിലാവുന്നത് തിരുമ്മി കൊടുത്താൽ മാത്രം പോരാ, അതിന് ശേഷം ഈ പറഞ്ഞ ഹാപ്പി എൻഡിങ് പോലുള്ള കുൽസിത പരിപാടികൾ അതിൻ്റെ അകത്ത് നടക്കും. ഇതുങ്ങൾ എന്ത് ചെയ്യും?
ഇതൊക്കെ ഒരു സാധാ മസാജ് പാർലറിന്റെ കാര്യം.
അതായത്
നമ്മൾ 5 സ്റ്റാർ ഹോട്ടലിൽ പോയി അവരും നമുക്ക് ഈ ഫെസിലിറ്റി അനുവദിച്ചു തരുന്നില്ലേ?
ഞാൻ പറഞ്ഞ എല്ലാ
അത് രണ്ട്.
റൂമിൽ ഉണ്ടാവില്ലേ ഒരു ബ്രോഷർ?
എടോ അനു, ഇത് രണ്ട് രണ്ടാ മനസ്സിലാക്കുക. ഇത് ആക്ച്വലി ഈ സ്പാ സെൻ്ററുകൾ എന്ന് പറയുന്നത് പർപ്പസ്ഫുള്ളി ഇതിന് വേണ്ടിയിട്ടുള്ളതാണ്. അല്ലാതെ വേറെ ഈ പറഞ്ഞ ഈ ആളുകളൊന്നും എന്താ പറയുക, ഇത് പഠിച്ചതോ അല്ലെങ്കിൽ ക്വാളിഫൈഡ്
പിന്നെ ഞാൻ ഇതിനെ
ആ അതാണ് പഠിക്ക ഒരു കോഴ്സ് അല്ലേ ഈ മസാജ് എന്നൊക്കെ
ആളുകളല്ല. ക്വാളിഫൈഡ്
അനു റോജി, ഞാനിതിനെ സപ്പോർട്ടാക്കി പറഞ്ഞതല്ല കേട്ടോ,
പറഞ്ഞ.
അല്ല, എനിക്ക് മനസ്സിലായി.
ഞാനൊരു ഇതായിട്ട് പറഞ്ഞ, അതായത്
അല്ല, അനു പറഞ്ഞതിന് മറ്റൊരു വശം ഞാൻ അല്ല, നേഹ പറഞ്ഞതിന് മറ്റൊരു വശം പറഞ്ഞ
മറ്റൊരു വശം അങ്ങനെ ചൂഷണം ചെയ്യപ്പെടുന്ന പെൺകുട്ടികൾ ഒരുപാട് പേരുണ്ട്.
അങ്ങനെ പെട്ടുപോയ കുട്ടികളുണ്ട്.
ഒരുപാട് പെൺകുട്ടികളുണ്ട്.
ഞാൻ കേട്ടെ, റെഡ് സ്ട്രീറ്റുകളിലൊക്കെ ഈ സ്ത്രീകളെങ്ങനെ പെട്ടുപോകുന്നത്? നമ്മൾ എത്രയോ കഥ കേൾക്കുന്നത്, ഭർത്താക്കന്മാർ കൊണ്ടാക്കുന്നത്, രണ്ടാമത് പറ്റിച്ച് കൊണ്ടുപോകുന്നത്, അതുങ്ങൾ അവിടെ പോയി പെട്ടുപോയി.
ആരെങ്കിലും കൊണ്ടുവിടുന്നു. അത് നമ്മൾ ഗംഗുബായ് എന്ന ഫിലിമിൽ കണ്ടതാണല്ലോ. പക്ഷെ ഇങ്ങനെ അതിൽ വന്ന് പെട്ടുപോകുന്ന കുട്ടികൾ ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. ഒരുപാട് ഒരുപാട് പേരുണ്ടല്ലേ? എബ്രോഡ് പോകുന്നവരും ഒരുപാട് പേരില്ലേ?
അബ്രോഡ് പോകുന്നൊരു ഇഷ്ടം പോലെ. അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാ? ആരോട് പറയാനാ? ആരോടും പറയാനില്ല. എന്തായാലും നമ്മൾ തുടക്കം ഒരു ഓഡിയോ കേൾപ്പിച്ചില്ലേ, ഇത് പലരുടെ ജീവിതത്തിലും സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യമാണെന്ന് ആരും തുറന്നു പറയില്ല. ഇത് പരാജയപ്പെട്ടു പോകുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ നിങ്ങൾ പോകുന്നവരെ ശ്രദ്ധിക്കുക. ഇത് നിങ്ങളവിടെ ചെല്ലുന്ന കാണുന്ന പോലെ ഒന്നും ആയിരിക്കില്ല. അപ്പോൾ ഇതിപ്പോൾ ഈ സ്പാ നമുക്ക് തോന്നുന്നു. കാരണം എന്താ പറയുമ്പോൾ നമ്മൾ ഓൺലൈനിൽ ഇങ്ങനെ ഒരു പരസ്യം കണ്ടു, സ്പാ സെൻ്ററുകൾ എന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ ഇവർ ആദ്യം പറയണമെന്ന് പറയുമ്പോൾ, സാർ സ്പാ അവൈലബിൾ ആണ്, നിങ്ങൾ ലേഡീസാണ് ചെയ്തു തരുന്നത്. 18 വയസ്സ് മുതൽ 27 വയസ്സ് മുതലുള്ള പെൺകുട്ടികളാണ് ഇതിനുള്ളത്. അപ്പോൾ സാറിന് വരാം, നോക്കാം, സെലക്ട് ചെയ്യാം എന്നുള്ള വോയിസ് ആയിരിക്കും എടുക്കുന്നത്. നമ്മൾ ഇതിൻ്റെ സ്റ്റോറീസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. നീ എൻ്റെ മുഖത്തോട്ട് സൂക്ഷിച്ച് നോക്കണ്ട ഉണ്ണി.
പക്ഷെ എനിക്ക് അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് മസാജിങ് പ്ലേസസ് എറണാകുളത്ത് അറിയാം.
ഉണ്ട്, ഞാൻ പറഞ്ഞ അതിനെ പറ്റിയൊന്നല്ല, നമ്മൾ എല്ലാ 5 സ്റ്റാർ ഹോട്ടലും സ്പാ സെൻ്ററുകളുണ്ട്.
ആ, അതുപോലെ ഒരുപാട് സെന്റേഴ്സ് എനിക്കറിയാം.
പക്ഷേ അല്ലാതെ പ്രവർത്തിക്കുന്ന 100 സ്പാ സെൻ്റർ ഉണ്ടെങ്കിൽ അതിൽ 90 എണ്ണം ഈ ടൈപ്പ് സാധനമായിരിക്കും.
100% സമ്മതിക്കുന്നു, സമ്മതിക്കുന്നു.
എങ്കിലേ ബിസിനസ് ഉള്ളൂ. ഞാൻ പറയുന്നത് പിന്നെ 3000 രൂപ കൊടുത്ത് തിരുമിക്കണോ, വീട്ടിൽ പോയി ഭാര്യനോട് തിരുമിക്കണോ എന്ന് പറഞ്ഞില്ലേ?
ഭാര്യ ഒന്ന് തിരുമ്മി കൊടുത്താൽ തീരണ പ്രശ്നമേ ഉള്ളൂ, ഇവിടെ മസാജ് സെന്റേഴ്സ് ഒന്നും വരില്ല എന്ന്.
അതല്ല, ഒരു പുതിയ സ്പർശം ആരായാലും ആഗ്രഹിക്കും. നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. ഭാര്യ തിരുമ്മി കൊടുക്കാത്തതുകൊണ്ടാണല്ലോ ഈ പോകുന്ന മൊത്തം. എന്തിനാട്ടോ ഭർത്താക്കന്മാർ തിരുമ്മി കൊടുക്കാത്തതുകൊണ്ട് ഭാര്യമാർക്ക് പോകണമെന്ന് പറയും, സമത്വം ഇരിക്കട്ടെ അതിൻ്റെ അകത്ത്. അപ്പോൾ സംഭവം അത്രേ ഉള്ളൂ. ചെന്ന് കയറി കൊടുക്കുന്നവർക്ക് ഒരുപാട് അപകടങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. കാരണം CCTV camera കാണാം, അത്യാവശ്യം ഹൈ പ്രൊഫൈലുള്ള ഒരാളാണെങ്കിൽ എന്ത് ചെയ്യും?
അതെ അതെ. അല്ല, ഇവിടൊക്കെ
കുറച്ചാളുമ്പോ യൂട്യൂബിലൊക്കെ കിടപ്പുണ്ടാവൂലേ, സൈറ്റുകളിലൊക്കെ വീഡിയോ.
അതെ, സൈറ്റുകളിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യപ്പെടാം. കാരണം ഇപ്പോൾ ഈ പോൺ സൈറ്റുകളിലൊക്കെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് പൈസ കിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള സമൂഹത്തിൽ ഇത്രയും സ്റ്റാറ്റസുള്ള ആളുകൾ അവിടെ ചെന്ന് കയറി കൊടുത്താൽ സംഭവിക്കാൻ പോകുന്നത് അവരുടെ CCTV ഉണ്ടാവും, അതിൻ്റെ ഒപ്പം വീഡിയോസ് ഉണ്ടാവും. നാളെ ഒരിക്കലും അവിടെ നിൽക്കുന്ന പെൺകൊച്ചി എന്തെങ്കിലും ഒച്ചയിൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി കേസിന് വേണ്ടിയിട്ടായിരിക്കില്ലല്ലോ അത് വിളിച്ച് പറയുന്നത്. അത് അവസാനം കോംപ്രമൈസിലോട്ട് എത്തേണ്ട വരും, പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലോട്ടൊന്നും ചെന്ന് ചാടാതെ സൂക്ഷിച്ച് നടന്നാൽ അവനവന് കൊള്ളാം.
സൂക്ഷിച്ച് മസാജ് ചെയ്യാൻ പോവാ.
കയ്യിലിരിക്കണ പൈസയും പോകും, നാണക്കേടും വരും അവസാനം, അല്ലേ?
അത് തന്നെ, അത് തന്നെ.
അവസാനം അതെന്നെ സംഭവിക്കും, ചീത്തപ്പേരോ
അവസാനം ചീത്തപ്പേര്, പ്രശ്നങ്ങൾ, കേസ്, വഴക്ക്, ഒത്തിരി പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടും.
അതെ. പോകുന്നവർ പൊക്കോട്ടെ, അതൊന്നും പ്രശ്നമൊന്നുമില്ല.
ആ,
പക്ഷേ ഇതൊക്കെ ഒരു ധൈര്യമാണ്.
അതന്നെ അതന്നെ ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർ ചെയ്തോട്ടെ. നമുക്ക് താല്പര്യമില്ല, നമ്മളതിൻ്റെ പുറകെ പോകുന്നില്ല.
അതെ,
പക്ഷേ ഇതിൽ ചെന്ന് ചൂഷണം ചെയ്യപ്പെട്ട് പോകാതിരിക്കുക, ഇരയായി പോകാതിരിക്കുക.
അല്ല, പുരുഷന്മാരാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇരകളാവുന്നത്.
ആ പുരുഷന്മാരും സ്ത്രീകളും രണ്ടാരും ഇരയാവുന്നുണ്ട്.
മനസ്സിലായി? ഇല്ല, സ്പാ സെന്ററുകളിൽ സ്ത്രീകൾ പോകുന്നില്ല സ്നേഹ.
സ്ത്രീകളല്ല, അവിടെ ജോലി നിൽക്കുന്ന പെൺകുട്ടികൾ.
അവിടെ ജോലി ചെയ്യുന്ന സ്ത്രീകളാണ്.
ആ
ഞാൻ പറയുന്നത് അവരവിടെ നിൽക്കുന്നത് താല്പര്യത്തോടെയാണ്, സ്പാ ചെയ്ത് കൊടുക്കാൻ തന്നെയാണ് അവർ നിൽക്കുന്നത്.
ആ
ഈ ചെന്ന് കയറി കൊടുക്കുന്ന പുരുഷന്മാർക്ക് അത്യാവശ്യം സാമ്പത്തികം ഉണ്ടോ, അത്യാവശ്യം സ്റ്റാറ്റസ് ഒക്കെ ഉണ്ടെങ്കിൽ
അല്ല, കറക്റ്റാണ്. അവരും ഈ ഇതുപോലെ ക്യാമറ, ഹിഡൻ ക്യാമറ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് അവരെ പിന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും.
തീർന്നു. അപ്പോൾ ഒട്ടും സേഫ് അല്ല, മനസ്സിലായി? വിദേശ രാജ്യങ്ങളിൽ പോകുന്നവരൊന്നല്ല നമ്മുടെ നാടുകളിൽ പോകുന്ന കുറച്ച് പ്രശ്നമാണ്.